സർ, ബോഡി ഒരു പെൺകുട്ടിയുടേതാണ്. കുറച്ച് പഴക്കമുണ്ട് കണ്ടിട്ട്. എന്തായാലും മറ്റെവിടുന്ന് ഒഴുകി വന്നതാണ്, അതുറപ്പ്. SI Anwar പറഞ്ഞത് കേട്ട് അസ്വസ്ഥതയോടെ തന്റെ തലയിൽ തടവി CI Sam Alex. പണ്ടാരം, ചാർജ് എടുത്തിട്ട് 2 ദിവസം ആയില്ല, അതിനിടയ്ക്ക് തന്നെ വള്ളിക്കെട്ടായല്ലോ. എന്തായാലും പുഴയിലൂടെ ഒഴുകി വന്നു. കണ്ട പാടെ താഴേക്ക് ഒഴുക്കി വിട്ടൂടായിരുന്നോടോ? ആ കട്ടിക്കൽ കടവ് കഴിഞ്ഞിരുന്നേൽ നമ്മുടെ അതിർത്തി വിട്ടുപോയേനെ. ഇതിപ്പോ നമുക്ക് തലവേദന ആയല്ലോ. അതെങ്ങനെ പറ്റും സാർ? നാട്ടുകാരല്ലേ കണ്ടേ. അവരപ്പോഴേ ആളെ കൂട്ടി. മാത്രമല്ല ബോഡി തിരിച്ചറിഞ്ഞു. ഈ പെങ്കൊച്ചിനെയും ഒരു പയ്യനെയും 2 ദിവസം ഇവിടുന്ന് കാണാതായിട്ട് സ്റ്റേഷനിൽ പരാതിയുണ്ട്. സാറിന് ഓർമ്മയുണ്ടോന്നറിയില്ല. സാറ് വന്ന ദിവസമായിരുന്നു ആ പരാതി കിട്ടിയത്. ചാർജ് എടുത്ത് സാർ 2 ദിവസം ലീവിൽ പോയത് കൊണ്ടാണ് ഞാൻ അന്വേഷിച്ചു പോയത്. ഒളിച്ചോട്ടമാണെന്നാണ് അറിഞ്ഞത്. ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു പയ്യനാണ്. കൊച്ചിൻ്റെ പേര് രേവതി, പയ്യൻ്റെ പേര് അനീഷ്. അൻവർ പറഞ്ഞത് കേട്ട് നെറ്റി ചുളിച്ചു സാം. ഒളിച്ചോട്ടോ? കർത്താവേ, എന്നിട്ടിപ്പോ പെണ്ണിന്റെ ബോഡി കിട്ടി. ഇനിയിപ്പോ ചെറുക്കൻ്റെ കൂടി വരാനുണ്ടോ? ഇത് തലവേദന ആയല്ലോ. അല്പസമയം ജീപ്പിന്റെ ബോണറ്റിൽ ചാരി നിന്നു അവൻ. എടോ അൻവർ, ഇതെന്തുവാ സംഭവം? ഈ ഒളിച്ചോട്ടം എന്തേലും സീനാണോ? അറിഞ്ഞിടത്തോളം ഇത് ആത്മഹത്യയാകാനാണ് ചാൻസ്. അങ്ങനാണേ ആ ചെറുക്കന്റെ ബോഡി കൂടി എവിടെന്നേലും കിട്ടിയേക്കും. എന്തായിരുന്നു പ്രശ്നം? തനിക്ക് ഡീറ്റെയിൽസ് അറിയോ? ഇച്ചിരി സീനായിരുന്നു സാറേ. പെണ്ണിച്ചിരി കാശുള്ള വീട്ടിലെയാണ്. അവർ ഈ അന്തസ്, അഭിമാനം, ജാതി ഇതൊക്കെ കെട്ടിപ്പിടിച്ച് നടക്കുന്ന ടീംസ്. പയ്യനൊരു സാധാരണ ഫാമിലി, പെണ്ണിനേക്കാൾ ജാതിയിലും താഴ്ന്നത്. പിന്നെ ഊഹിക്കാലോ പുകില്. പ്രേമിച്ച് നടന്നതിന് ഇവളുടെ വീട്ടുകാർ ഈ ചെറുക്കനെ എടുത്തിട്ട് അലക്കി വിട്ടതാ മുൻപ്. ഒരിക്കലും അവരെ ഒന്നിക്കാൻ വിടില്ലെന്ന വാശിയായിരുന്നു. അതിനുശേഷമാണ് ഈ ഒളിച്ചോട്ടം. സംഗതി ആത്മഹത്യ തന്നെ ആകാനാണ് ചാൻസ്. കാരണം രണ്ടിനെ ഒന്നിച്ച് ജീവിക്കാൻ വിടില്ല എന്ന് അവർക്ക് തന്നെ അറിയായിരുന്നു. അൻവർ പറഞ്ഞത് കേട്ട് അല്പസമയം മൗനമായി നിന്നു സാം. അപ്പോഴേക്കും കോൺസ്റ്റബിൾമാരിൽ ഒരാൾ വെപ്രാളത്തിൽ ഓടി വന്നു. സാർ, ഈ കൊച്ചിനൊപ്പം കാണാതായ ആ പയ്യന്റെ ബോഡിയും കിട്ടിയിട്ടുണ്ട്. മുകളിൽ നിന്ന് ഒഴുകി വരുന്നുണ്ട്. അത് കേട്ട് സാം നടുക്കത്തോടെ അൻവറിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ശേഷം ഏറെ അസ്വസ്ഥനായി ജീപ്പിന്റെ ബോണറ്റിൽ കൈ മുറുക്കി ഒന്ന് ഇടിച്ചു അവൻ. കഷ്ടം, വീട്ടുകാരുടെ ഓരോ വാശികൾ കാരണം ഒരു പാവം പെങ്കൊച്ചും ചെറുക്കനും. അത്രയും പറഞ്ഞ് പോക്കറ്റിൽ നിന്നും സിഗരറ്റ് പാക്ക് എടുത്ത് അതിൽ നിന്നും ഒരെണ്ണമെടുത്ത് ചുണ്ടോട് ചേർത്തു സാം. അൻവർ, രണ്ടും വലിച്ച് കരക്കിട്. എന്നിട്ട് ഫോർമാലിറ്റീസൊക്കെ വേഗം തീർക്ക്, ലേറ്റാക്കണ്ട. ആ പാവങ്ങളോട് നമുക്കേലും ഇച്ചിരി മര്യാദ കാണിക്കാം. മരണത്തിലെങ്കിലും അവർക്കിച്ചിരി സ്വസ്ഥത കിട്ടട്ടെ. ലൈറ്ററെടുത്ത് സിഗരറ്റ് കത്തിച്ച് ഒരു പുകയെടുത്ത് അസ്വസ്ഥനായി ജീപ്പിലേക്ക് കയറിയിരുന്നു അവൻ. നിർദ്ദേശം കിട്ടിയ പാടെ അൻവർ വേണ്ട കാര്യങ്ങൾ ചെയ്യുവാനായി പോയി. അധികം വൈകാതെ തന്നെ രേവതിയുടെയും അനീഷിന്റെയും ബോഡികൾ കരയിലെത്തിച്ചു. അറിഞ്ഞും കേട്ടും വൻ ജനാവലി തന്നെ അവിടെ തടിച്ചുകൂടിയിരുന്നു. ഇതിനോടകം തന്നെ രണ്ടുപേരുടെയും ബന്ധുക്കളും എത്തിച്ചേർന്നു. പ്രണയത്തിന്റെ പേരിൽ മുന്നേ അനീഷിനെ മർദ്ദിച്ചിട്ടുള്ളതിനാൽ നാട്ടുകാരിൽ ചിലർ രേവതിയുടെ വീട്ടുകാരുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടു. പ്രശ്നം വഷളായ ഒടുവിൽ സാം എത്തിയാണ് അത് സോൾവ് ചെയ്തത്. സാർ, എൻ്റെ മോനെ ആ കൊച്ചിനെ ഇവർ കൊന്നു കളഞ്ഞതാണ് സാറേ. ഒരുമിച്ച് ജീവിക്കാൻ വിടില്ലെന്ന് ഇവർക്ക് വാശിയായിരുന്നു.
അനീഷിന്റെ അച്ഛൻ അലമുറയിട്ട് കരയുമ്പോൾ മറുപടി പറയുവാൻ സാമിന്റെ പക്കലും വാക്കുകളില്ലായിരുന്നു. ചുമ്മാതാണ് സാർ, കൊല്ലാൻ വേണ്ടിയുള്ള വാശിയൊന്നും ഇല്ലായിരുന്നു ഞങ്ങൾക്ക്. ഒന്നുമില്ലേലും ഞങ്ങളുടെ ഒരേ ഒരു മോളാണിവൾ. മറുപടിയായി അത്രയും പറഞ്ഞുകൊണ്ട് നിലത്തേക്ക് തളർന്നിരുന്നു രേവതിയുടെ അച്ഛനും. പിന്നെ മോളോടില്ലേ ഈ ചെക്കനോടായിരുന്നു നിങ്ങൾക്ക് വാശി? സാമിന്റെ ആ ചോദ്യം കേട്ട് അയാൾ ഞെട്ടലോട് തലയുയർത്തി. ആ നോട്ടം കണ്ട് കലി കയറി അവന്. പിള്ളേർ തമ്മിൽ ഇഷ്ടമായെങ്കിൽ അതങ്ങ് നടത്തി കൊടുത്തൂടായിരുന്നോ? എന്തിനാ ജാതി, സാമ്പത്തികം, അഭിമാനം, മാങ്ങാ തോലി എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ തമ്മിൽ പിരിക്കാൻ നിന്നത്? അറിഞ്ഞിടത്തോളം ഇട്ട് മൂടാനുള്ള സ്വത്തുണ്ടല്ലോ നിങ്ങൾക്ക്. നിങ്ങൾ വിചാരിച്ചാൽ അവർക്ക് നല്ലൊരു ജീവിത സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയില്ലായിരുന്നോ? അങ്ങനെയെങ്കിൽ ആഗ്രഹിച്ച ജീവിതം അവർ സന്തോഷത്തോടെ ജീവിച്ചു തീർത്തേനെ. അതല്ലേ വേണ്ടിയിരുന്നത്? സാമിന്റെ ഓരോ വാക്കുകളും കുറുക്കിക്കൊള്ളുന്നവയായിരുന്നു. തെറ്റു പറ്റിപ്പോയി സാറേ, അത്ര മാത്രമേ രേവതിയുടെ അച്ഛൻ മറുപടിയായി പറഞ്ഞുള്ളൂ. അടക്കാനാകാത്ത സങ്കടത്തിൽ പൊട്ടിക്കരഞ്ഞു അയാൾ. ഇനിയും പറയുന്നത് മര്യാദയല്ല എന്ന് മനസ്സിലാക്കി മൗനമായി സാം. അൻവറിന്റെ നേരെ തിരിഞ്ഞു അവൻ. അൻവർ, ബോഡികൾ പോസ്റ്റ്മോർട്ടത്തിന് വിട്ടേക്ക്, ലേറ്റാക്കണ്ട, മാക്സിമം സ്പീഡപ്പായിട്ട് കാര്യങ്ങൾ നടക്കട്ടെ. ആ നിർദ്ദേശം കേട്ട് ആശയക്കുഴപ്പത്തിലായി അൻവർ. സാർ, ഞാൻ ഹോസ്പിറ്റലിൽ തിരക്കിയിരുന്നു. ഇന്ന് ശനിയാഴ്ചയല്ലേ, ഡോക്ടർ ഉച്ച കഴിഞ്ഞ് കാണില്ല. നാളെ ഞായർ, ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം തിങ്കളാഴ്ചയെ നടക്കൂ. ആ മറുപടി കേട്ട് ഒന്നും മിണ്ടിയില്ല സാം. സാർ, സാറിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? തിങ്കളാഴ്ച എന്നൊക്കെ പറയുമ്പോൾ വല്ലാണ്ട് വൈകിപ്പോയില്ലേ? എങ്ങനെയും ഇന്നൊന്ന് നടന്നു കിട്ടിയെങ്കിൽ. പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി റിക്വസ്റ്റ് ചെയ്യവേ തൻ്റെ ഫോൺ കയ്യിലേക്കെടുത്ത് ഒരു നമ്പർ ഡയൽ ചെയ്ത് കാതോട് ചേർത്ത് അല്പം അകലത്തേക്ക് മാറി അവൻ. അല്പസമയം സംസാരിച്ച ശേഷമാണ് സാം തിരികെ എല്ലാവർക്കും അരികിലെത്തിയത്. ഒരു മണിക്കൂറിനുള്ളിൽ ബോഡികൾ ഹോസ്പിറ്റലിലെത്തിച്ചാൽ ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യും. DYSP Chandrasekharan സാറിന്റെ ബന്ധുവാണ് ഇവിടുത്തെ ഡോക്ടർ. സാറിനെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചിട്ടുണ്ട്. ആ മറുപടി എല്ലാവർക്കും ആശ്വാസം പകർന്നു. വലിയ ഉപകാരം സാറേ. കൂപ്പ കൈകളോടെ പഞ്ചായത്ത് പ്രസിഡന്റ് വിവരം രണ്ട് വീട്ടുകാരെയും അറിയിക്കുവാനായി പോയി. നിമിഷങ്ങൾക്കകം രണ്ട് ബോഡികളും ആംബുലൻസുകളിൽ കയറ്റി. ഒരുമിച്ച് ജീവിക്കാൻ കൊതിച്ചവർ ഒടുവിൽ രണ്ട് ആംബുലൻസുകളിലായി യാത്രയായി. തളർന്ന അവശനായിരിക്കുന്ന രേവതിയുടെ അച്ഛൻ്റെ അരികിൽ ഒരിക്കൽ കൂടി ചെന്നു സാം. ഞാൻ നിങ്ങളോട് പറഞ്ഞതിൽ വേറെ വിരോധം തോന്നരുത്. കണ്ടില്ലേ, ഒരുമിച്ച് ജീവിക്കാൻ കൊതിച്ചവരവർ. എന്നിട്ടിപ്പോ നിങ്ങളുടെ വാശിയും വൈരാഗ്യവും കാരണം നിങ്ങൾക്ക് തന്നല്ലേ നഷ്ടമുണ്ടായത്. ആ വാക്കുകൾക്ക് മറുപടിയില്ലായിരുന്നു ആ അച്ഛൻ്റെ പക്കൽ. തെറ്റ് പറ്റിപ്പോയി സാറേ. തൊഴു കൈകളോടെ അയാൾ കരയവേ പതിയെ തിരികെ നടന്നു സാം. ജീപ്പിനരികിലെത്തവേ അൻവറും പിന്നാലെ ചെന്നു. അൻവർ, താൻ ഹോസ്പിറ്റലിലേക്ക് പോകണം, കാര്യങ്ങളെല്ലാം സ്പീഡപ്പ് ആക്കണം. ഞാൻ ഇന്ന് നല്ല മൂഡിലല്ല, റൂമിലേക്ക് പോവുക, എന്തേലും ഉണ്ടെങ്കിൽ വിളിക്കേ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ജീപ്പിലേക്ക് കയറി. ആ ജീപ്പ് അവിടെ നിന്നും അകലുമ്പോൾ പതിയെ തിരിഞ്ഞു അൻവർ.
CI sir ഇന്ന് നല്ല സെന്റിയാണല്ലോ സാറേ. കോൺസ്റ്റബിളിന്റെ ചോദ്യം കേട്ട് ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി അൻവർ. എനിക്ക് തോന്നുന്നത് പുള്ളിയുടെ ലൈഫിൽ ഈ സംഭവം പോലെ എന്തോ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. കാരണം ഈ മരണവാർത്ത അറിഞ്ഞത് തൊട്ട് ആളാകെ അസ്വസ്ഥനാണ്. ഒറ്റത്തടിയാണെന്നാ കേട്ടെ. എന്തൊക്കെയോ ഒരു വിഷമം ആ മനസ്സിലുണ്ട്, അതുറപ്പ്. അൻവർ പറഞ്ഞത് ശരിയാണെന്ന് കോൺസ്റ്റബിളിനും തോന്നി. സാമിന്റെ നിർദ്ദേശപ്രകാരം വൈകാതെ തന്നെ അവരും ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബോഡി അന്ന് തന്നെ വിട്ടുകിട്ടി. വൈകുന്നേരത്തോടെ അടുത്തുള്ള ശ്മശാനത്തിൽ അടുത്തടുത്ത് തന്നെ രേവതിക്കും അനീഷിനും ചിതയൊരുക്കി. ജീവിതത്തിൽ ഒരുമിക്കുവാൻ കഴിയാത്തവർ മരണത്തിൽ ഒന്നായി എരിഞ്ഞടങ്ങി. ചടങ്ങുകൾക്ക് അൻവറും കുറച്ച് പോലീസുകാരും പങ്കെടുത്തിരുന്നു. സാം എല്ലാത്തിൽ നിന്നും വിട്ടുനിന്നു. ദിവസങ്ങൾ പിന്നെയും കഴിഞ്ഞു. സ്റ്റേഷനിലെ പല പല കേസുകൾക്കിടയിൽ ഒന്നായി മാറി ഈ കേസും അവസാനിച്ചു. 2-3 ദിവസങ്ങൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് റെഡിയായി എന്നറിയിച്ചതിനെ തുടർന്ന് അത് വാങ്ങാൻ പോയത് അൻവറാണ്. എന്നാൽ ഹോസ്പിറ്റലിൽ നിന്നും തിരികെ സ്റ്റേഷനിലെത്തിയ അൻവർ ആകെ അസ്വസ്ഥനായിരുന്നു. അവൻ നേരെ പോയത് സാമിന്റെ മുറിയിലേക്കാണ്. സാർ, അന്ന് പുഴയിൽ നിന്ന് കിട്ടിയ ബോഡികളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. സംഗതി ആത്മഹത്യയല്ല, കൊലപാതകമാണെന്നാണ് ഡോക്ടറുടെ സംശയം. ആ വാക്കുകൾ കേട്ട് ഞെട്ടലോടെ ചാടി എഴുന്നേറ്റ് പോയി സാം. What? കൊലപാതകമോ? അതെ സാർ, പോസ്റ്റ്മോർട്ടത്തിൽ ഡോക്ടർക്ക് അതുമായി ബന്ധപ്പെട്ട എന്തോ തെളിവ് കിട്ടിയെന്ന്. ബന്ധുവായതുകൊണ്ട് തന്നെ അയാളത് ചന്ദ്രശേഖരൻ സാറിനെ അറിയിച്ചു. റിപ്പോർട്ട് നേരെ സാറിനെ ഏൽപ്പിച്ചു. എൻ്റെ കയ്യിൽ കിട്ടിയില്ല. അൻവറിന്റെ മറുപടി കേട്ടിട്ട് സാമിന്റെ നെറ്റി ചുളിഞ്ഞു. ചന്ദ്രശേഖരൻ സാറിനെ ഏൽപ്പിച്ചെന്നോ? എന്തിന്? കേസ് ഹാൻഡിൽ ചെയ്തത് നമ്മളല്ലേ? എന്നിട്ടിപ്പോ ഇങ്ങനെയൊരു ട്വിസ്റ്റ് ഉണ്ടാവുമ്പോൾ അത് നമുക്ക് മുകളിൽ അറിയിച്ചു അയാൾ. അതെന്ത് മര്യാദ? അൻവറിന്റെ പക്കൽ ആ ചോദ്യത്തിനുള്ള മറുപടിയില്ലായിരുന്നു. അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ നിന്നും വിവരങ്ങൾ അറിഞ്ഞു രേവതിയുടെയും അനീഷിന്റെയും ബന്ധുക്കൾ പാഞ്ഞെത്തിയിരുന്നു. ഒപ്പം കുറച്ച് നാട്ടുകാരും. സാറേ, ഇതെന്താ ഇത്? ഞങ്ങളുടെ കുട്ടികളെ കൊന്നതാണെന്നോ? ആരാ ഇത് ചെയ്തേ? ഇത്തവണ രണ്ടു കൂട്ടരും തമ്മിൽ തല്ലിയില്ല. പകരം അവർക്കൊരുപോലെ അറിയേണ്ടിയിരുന്നത് ആ കാര്യമായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കയ്യിൽ കിട്ടാത്തതിനാൽ തന്നെ സാമിനും ഒന്നും പറയുവാൻ കഴിഞ്ഞില്ല. നിങ്ങളൊന്ന് ക്ഷമിക്കൂ, ഞാനും വിവരം ഇപ്പോഴാണ് അറിഞ്ഞത്. വിശദമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നോക്കിയാലേ എന്തിനും പറയാൻ പറ്റൂ. പരമാവധി അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു അവൻ. അപ്പോഴേക്കും DYSP ചന്ദ്രശേഖരന്റെ ഒഫീഷ്യൽ വാഹനവും അവിടേക്കെത്തി. അത് കണ്ട് ഓടി പുറത്തേക്കിറങ്ങി സാമും അൻവറും. വണ്ടിയിൽ നിന്നും ഇറങ്ങിയ ആൾക്കൂട്ടത്തിനിടയിൽ കൂടിയാണ് ചന്ദ്രശേഖരൻ അവർക്ക് മുന്നിലെത്തിയത്. അയാളുടെ കയ്യിൽ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ടായിരുന്നു. സോറി സാം, ആ ഡോക്ടർ എൻ്റെ ബന്ധുവാണെന്ന് തനിക്കറിയാലോ. പോസ്റ്റ്മോർട്ടം നടത്താൻ ഞാൻ വഴി റെക്കമെൻഡേഷൻ ചെന്നതുകൊണ്ട് തന്നെ കാര്യമറിഞ്ഞപ്പോൾ അയാൾ നേരെ എൻ്റെ അടുത്ത് വന്നു. അത്രയും പറഞ്ഞ് പതിയെ സ്റ്റേഷനുള്ളിലേക്ക് കയറി ചന്ദ്രശേഖരൻ. അവിടെ രേവതിയുടെയും അനീഷിൻ്റെയും ബന്ധുക്കളെ ഒന്ന് നോക്കി പതിയെ സാമിന് നേരെ തിരിഞ്ഞു അയാൾ. സാം, ഈ കേസ് അല്പം സീരിയസ് ആണ്. പക്ഷെ പ്രതിയെ കണ്ടെത്താനുള്ള വ്യക്തമായ ഒരു തെളിവ് മരണപ്പെടുന്നതിന് മുന്നേ തന്നെ ആ കുട്ടി നമുക്ക് തന്നിട്ടുണ്ട്. ദേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എല്ലാം അതിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് കയ്യിലേക്ക് വാങ്ങിയ പാടെ വിശദമായി പരിശോധിച്ചു സാം. ആ സമയം രേവതിയുടെയും അനീഷിന്റെയും ബന്ധുക്കളെ താൽക്കാലികമായി സ്റ്റേഷന് വെളിയിലേക്ക് നിർത്തിയ അൻവർ.
റിപ്പോർട്ടിന്റെ പേജുകൾ മറിക്കവേ പതിയെ പതിയെ സാമിന്റെ മിഴികൾ കുറുകി. ഒരു നിമിഷം വലിയൊരു നടുക്കത്തോടെ തലയുയർത്തി ചന്ദ്രശേഖരനെ ഒന്ന് നോക്കിപ്പോയി അവൻ. എന്താ സാം, എന്തേലും പ്രശ്നം കാണുന്നുണ്ടോ? ഞാനൊന്ന് വായിച്ചറിഞ്ഞിടത്തോളം അതിസമർത്ഥനായ ഒരാളാണ് കൊലയാളി. പക്ഷെ എവിടേക്കോ അയാൾക്കൊന്ന് പിഴച്ചിട്ടുണ്ട്. അതാണ് ഈ വലിയ തെളിവ് നമുക്ക് കിട്ടിയത് അല്ലേ? ആ ചോദ്യത്തിന് മറുപടി പറയുവാൻ കഴിഞ്ഞില്ല സാമിന്. ഫുൾ സ്പീഡിൽ ഫാൻ കറങ്ങുമ്പോഴും പതിയെ പതിയെ അവന്റെ നെറ്റിയിൽ വിയർപ്പ് കിനിഞ്ഞു തുടങ്ങി. നടുങ്ങിത്തരിച്ച് വിളറി വെളുത്തു നിൽക്കുന്ന സാമിന്റെ കയ്യിൽ നിന്നും ആ റിപ്പോർട്ട് പതിയെ വാങ്ങി ചന്ദ്രശേഖർ. സർ, ഇത്? വാക്കുകൾ അവന്റെ തൊണ്ടയിൽ ഉടക്കി. അല്പസമയം മൗനമായി നിന്നു ചന്ദ്രശേഖർ. ശേഷം പതിയെ അവന്റെ ചുമലിൽ കൈവച്ചു. സാം, എനിക്കും കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷെ തെളിവുകൾ. നിർത്തി അൻവറിനെ ഒന്ന് നോക്കി അയാൾ. ആകെ ഞെട്ടലിൽ തന്നെയായിരുന്നു അവനും. സാമിനരികിൽ നിന്നും പതിയെ അൻവറിന്റെ അരികിലെത്തി ചന്ദ്രശേഖർ. ഇനി പറയ്, താൻ എങ്ങനെ, എന്തിനു വേണ്ടി ഇത് ചെയ്തു? ഞങ്ങൾക്കത് അറിയണം. ആ വാക്കുകൾ കേട്ട് ഞെട്ടിത്തിരിഞ്ഞ സാം കണ്ടത് അൻവറിന്റെ ചുമലിൽ കൈവച്ച് തിരിഞ്ഞ് തനിക്ക് നേരെ തന്നെ നോക്കി നിൽക്കുന്ന ചന്ദ്രശേഖരനെയാണ്. സാറേ, ഞാൻ ചുമ്മാ സാറിന്റെ എക്സ്പ്രഷനൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഒരു അഭിനയം നടത്തിയതാ. കാര്യങ്ങൾ അറിഞ്ഞു വരുന്ന വഴിക്ക് ജസ്റ്റ് ടവർ ലൊക്കേഷൻ ഞാനൊന്ന് നോക്കി. അന്നേ ദിവസം അവരുണ്ടായിരുന്ന ലൊക്കേഷൻ പരിധിയിൽ സാറും ഉണ്ടായിരുന്നു. കൂടുതൽ അന്വേഷണം നടത്തിയിട്ടില്ല ഇതുവരെ. അൻവർ കൂടി മുന്നിലേക്ക് വരവേ സാമിന്റെ മിഴികൾ തുറിച്ചു. താൻ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാകവേ അപമാനഭാരത്താൽ തല കുമ്പിട്ട് നിന്നു അവൻ. സാം, താൻ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസറാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു കേസിൽ പ്രതിയെപ്പറ്റി ഇങ്ങനൊരു തെളിവ് കിട്ടിയാൽ അത് ഉറപ്പുവരുത്തുവാൻ എന്തൊക്കെ വഴികളുണ്ടെന്ന് തനിക്ക് നല്ല പോലെ അറിയാം. അതുകൊണ്ട് ഇനി കള്ളം പറയണ്ട. ഇതൊരു പക്ഷേ ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന ഓവർ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാകാം ഇത്രയും സിമ്പിളായി നീ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. പക്ഷേ ഈ ട്വിസ്റ്റ് അത് ദൈവത്തിൻ്റെ തന്നെ കയ്യൊപ്പാണ്. അതുകൊണ്ട് കാര്യങ്ങൾ തുറന്നു പറയും. ചന്ദ്രശേഖർ പറഞ്ഞു നിർത്തുമ്പോൾ ആകെ അടിമുടി വിറച്ചു സാം. കൂടുതൽ പിടിച്ചു നിൽക്കുവാൻ അവന് കഴിഞ്ഞില്ല. കുറ്റം സമ്മതിക്കുകയല്ലാതെ മറ്റു വഴിയില്ലായിരുന്നു സാമിന്. ആ വാർത്ത ഞെട്ടലോടെയാണ് നാട്ടുകാർ ഏറ്റെടുത്തത്. രേവതി, അനീഷ് എന്നിവരുടെ മരണം ആത്മഹത്യയല്ല, കൊലപാതകമാണെന്ന് പോലീസ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും ലഭിച്ച സുപ്രധാന തെളിവിലൂടെ തന്നെ പ്രതി station CI Sam Alex police കസ്റ്റഡിയിൽ. ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ തന്നെ പ്രതി കുറ്റസമ്മതം നടത്തിയതായി റിപ്പോർട്ട്. മീഡിയാസ് ആ വാർത്ത വൈറലാക്കവേ കേട്ടവർ അന്താളിച്ചു പോയി. ദൈവമേ, ആ CIയോ? അയാളല്ലേ ബോഡി കിട്ടിയപ്പോൾ എല്ലാ കാര്യങ്ങളും വേഗത്തിൽ നടത്താൻ മുന്നിൽ നിന്നത്? അവിശ്വസനീയമായി എല്ലാവരും പരസ്പരം ചോദ്യങ്ങൾ ഉന്നയിച്ചു. രേവതിയുടെയും അനീഷിന്റെയും ബന്ധുക്കളും ആകെ നടുക്കത്തിലായിരുന്നു. നിമിഷങ്ങൾക്കകം പോലീസ് സ്റ്റേഷനിൽ മീഡിയാസ് എത്തി. ചന്ദ്രശേഖർ തന്നെ അവർക്ക് വേണ്ട വിവരങ്ങൾ നൽകി. ഇതൊരു ആത്മഹത്യയായി പോകേണ്ടിയിരുന്ന കേസാണ്. പ്രതിയായ CI വളരെ വിദഗ്ധമായി എല്ലാം കൈകാര്യം ചെയ്യുകയും ചെയ്തു. പക്ഷേ ഒരു സുപ്രധാന തെളിവ്, അതാണ് എല്ലാം മാറ്റിമറിച്ചത്. പോസ്റ്റ്മോർട്ടത്തിൽ ആ ചെറുപ്പക്കാരന്റെ ബോഡിയിൽ നിന്നും സംശയകരമായി ഒന്നും കിട്ടിയിട്ടില്ല.
പുഴയിലെ വെള്ളം കുടിച്ചുള്ള മരണം. തലയിലൊരു മുറിവുണ്ടായിരുന്നു. അത് പുഴയിലെ തന്നെ കരിങ്കല്ലോ മറ്റോ ഇടിച്ചതാകാം എന്ന് കണക്കാകാം. എന്നാൽ മരണപ്പെട്ട പെൺകുട്ടിയുടെ ആമാശയത്തിൽ നിന്നും CI സാമലക്സിന്റെ യൂണിഫോമിലെ നെയിം ബോർഡ് കിട്ടിയതാണ് ഈ കേസിൽ ഏറ്റവും വലിയ വഴിത്തിരിവായത്. ചന്ദ്രശേഖർ അത് പറഞ്ഞു നിർത്തുമ്പോൾ മീഡിയ പ്രവർത്തകർ അതിശയത്തോടെ പരസ്പരം നോക്കി. സർ, നെയിം ബോർഡോ? അതെങ്ങനെ? ആ ചോദ്യം അയാൾ പ്രതീക്ഷിച്ചിരുന്നു. പെൺകുട്ടി മരണത്തിന് മുന്നേ ആരുമായോ ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെട്ടിരുന്നു എന്നത് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി. മാത്രമല്ല, ആ സമയം കുട്ടി ഏറെ ഭയപ്പെട്ടിരുന്നു എന്നതും കുട്ടിയുടെ ബോഡി വിശദമായി പരിശോധിച്ചപ്പോൾ ഡോക്ടർക്ക് മനസ്സിലായിരുന്നു. അതെന്തായാലും ഇഷ്ടപ്പെട്ട പുരുഷനുമായി ആകാൻ സാധ്യതയില്ല. അപ്പോൾ പിന്നെ ആരോ ഭയപ്പെടുത്തി അവളെ കീഴ്പ്പെടുത്തിയതാണ്. തനിക്ക് അപായം സംഭവിച്ചേക്കും എന്ന് മനസ്സിലാക്കിയ പെൺകുട്ടി പ്രതി ഒരിക്കലും രക്ഷപ്പെടരുത് എന്ന ഉദ്ദേശത്തിൽ ചെയ്തതാകാം ഇത്. പിന്നെ സാം ഇപ്പോൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അയാളുടെ മൊഴി പ്രകാരം രാത്രിയിൽ വീട് വിട്ടിറങ്ങിയ ഈ പെൺകുട്ടിയും പയ്യനും ചെന്നപ്പെട്ടത് ഡ്യൂട്ടി കഴിഞ്ഞ് പുഴക്കരികിൽ ഒറ്റയ്ക്ക് മദ്യപിച്ചിരുന്ന അയാളുടെ തന്നെ മുന്നിലാണ്. മദ്യലഹരിയിൽ തന്നെയാണ് അയാൾ അവരെ ആക്രമിച്ചത്. അനീഷിനെ വെള്ളത്തിൽ മുക്കി കൊലപ്പെടുത്തിയത് കണ്ട് ഭയന്ന രേവതിയെ ആ ഭയം നിലനിർത്തിക്കൊണ്ട് തന്നെ കീഴ്പ്പെടുത്തുകയായിരുന്നു. ശേഷം അവളെയും സമാന രീതിയിൽ കൊലപ്പെടുത്തി. ഒരുപക്ഷെ താനും കൊല്ലപ്പെട്ടേക്കും എന്ന് മനസ്സിലാക്കിയാകണം ആ പെൺകുട്ടി ഇങ്ങനൊരു തെളിവുണ്ടാക്കിയത്. മദ്യലഹരിയിലായിരുന്ന സാം അക്കാര്യം അറിഞ്ഞില്ല. മൃതദേഹങ്ങൾ കല്ല് കെട്ടി പുഴയിൽ താഴ്ത്തിയ ശേഷം പിന്നീട് വീട്ടിലെത്തിയപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിലും പിറ്റേന്ന് ആ ഭാഗത്ത് നടത്തിയ തിരച്ചിലിൽ നെയിം ബോർഡ് കണ്ടെത്താൻ കഴിയാത്തതിനാൽ ആ യൂണിഫോം തന്നെ അയാൾ ഉപേക്ഷിച്ചിരുന്നു. ഇത്രയൊക്കെയാണ് നിലവിൽ കിട്ടിയ തെളിവുകൾ. ഇനിയിപ്പോ കുട്ടിയുടെ ബോഡിയിൽ നിന്ന് ലഭിച്ച സെമൻ സാമ്പിളും CIയുടെയും കൂടി ഒന്ന് പരിശോധിക്കാനുണ്ട്. രണ്ടും മാച്ചായാൽ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ചെയ്ത ക്രൂരതയ്ക്ക് സഹപ്രവർത്തകൻ എന്ന പരിഗണന എന്തായാലും കൊടുക്കില്ല ഞങ്ങൾ. അത്രയും പറഞ്ഞ് തന്റെ വാക്കുകൾ അവസാനിപ്പിച്ച് വീണ്ടും സ്റ്റേഷനുള്ളിലേക്ക് പോയി ചന്ദ്രശേഖർ. അറിഞ്ഞ വിവരങ്ങൾ ഉൾപ്പെടുത്തി ചാനലുകൾ തുടരെ തുടരെ വാർത്തകൾ വന്നുകൊണ്ടിരുന്നു. ഒടുവിൽ വിശദമായ ടെസ്റ്റുകൾക്കായി സാമിനെ കൊണ്ടുപോകുവാനായി സ്റ്റേഷന് പുറത്തേക്ക് ഇറക്കവേ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും വലിയ ആക്രമമുണ്ടായി. അപമാനഭാരത്താൽ തല താഴ്ത്തി തന്നെ എല്ലാം അഭിമുഖീകരിച്ചു സാം. മക്കളെ കൊന്ന് കൊല വിളിച്ചിട്ടാണ് നീ സിദ്ധാന്തം പറഞ്ഞ് തല്ലട നാറി. ഉന്തിനും തള്ളിനുമിടയിൽ രേവതിയുടെ അച്ഛന്റെ വക ഒരെണ്ണം ചെകിടിൽ കിട്ടിയപ്പോഴും മറുത്തൊന്നും ചെയ്തില്ല സാം. അപമാനഭാരത്താൽ അവൻ അത്രത്തോളം തകർന്നു പോയിരുന്നു. ആശിച്ച ജീവിതം നേടിയെടുക്കാൻ കൊതിച്ചവരെ നിഷ്കരുണം കൊന്നൊടുക്കിയ ആ നരാധമൻ ഒടുവിൽ നിയമത്തിനു മുന്നിൽ പിടിക്കപ്പെട്ടു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.